പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നമ്മൾ ഓണത്തിനായിട്ടൊരു special പായസം എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനായി ഒരു ഇരുപത് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു നീക്കം ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തതാണ്. അടുപ്പത്തൊരു പാത്രത്തിൽ ഒരല്പം വെള്ളം വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം തിളച്ച വെള്ളത്തിലേക്ക് ഈ ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. കഷ്ണങ്ങൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈന്തപ്പഴം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. വെല്ലം നന്നായി ഒന്ന് ചീകി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചീകി എടുത്ത വെല്ലം അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് ഇതിലേക്ക് വെല്ലം ചീകിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടുവെള്ളമാണ്. നന്നായി ഒന്ന് ഉരുകി വരട്ടെ. തേങ്ങ നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. വെള്ളം നല്ലതുപോലെ ഉരുകി കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നേന്ത്രപ്പഴത്തിൽ നിന്നും ഒരു നേന്ത്രപ്പഴം എടുക്കാം. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു കുക്കറിലേക്ക് അല്പം വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം വെച്ച് കൊടുക്കാം. നുറുക്കിയ നേന്ത്രപ്പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇത്രയും ചെറുതാക്കി അരിഞ്ഞത് പെട്ടെന്ന് വേവിച്ചെടുക്കുവാൻ വേണ്ടിയാണ്. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. പാല് ചെറുതായി ഒന്ന് തിള കയറി വരുന്ന സമയം നോർമൽ പാല് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. തീ കുറച്ചിടണം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈന്തപ്പഴം അരച്ചു കൊണ്ടുവന്ന അതേ ജാറിലേക്ക് നമ്മൾ പുഴുങ്ങിയെടുത്ത നേന്ത്രക്കായ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി അരച്ചെടുത്തുകൊണ്ട് വരാം. ചെറുതീയിൽ കിടന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന പഴം കൂടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ജാഗരി കൂടി ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. സാധാരണ അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് നമ്മൾ ചേർക്കാറ്. ഇതിൽ നമ്മൾ അത് ചെയ്യുന്നില്ല. ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ജീരകം പൊടിച്ചത്. ഇതിന് മുകളിലായി തേങ്ങ വറുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരൽപ്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയത് ഓണം സ്പെഷ്യലായിട്ടുള്ള ഏത്തപ്പഴവും ഈത്തപ്പഴവും ചേർത്തുള്ള നല്ലൊരു പ്രഥമനാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.